ചോറിട്ട് കൊടുക്കുന്നു. എത്രയാണ് പ്രാവ്? ഇത് നോക്ക്, നിറയുണ്ട്. ഇത് നോക്കുണ്ണി, ഇഷ്ടം പോലെ കുറേ ഉണ്ട്. ഇത് നോക്ക്, ഇത് നോക്ക്.
ഉം.
ആ ചേച്ചി നേന്ത്രക്കായ വെച്ചിട്ടൊരു കറിയാണ് കേട്ടോ, സൂപ്പർ ടേസ്റ്റിൽ അടിപൊളി കറിയാണിത്, വളരെ സിമ്പിളായിട്ട്.
ഉം. അതെ അതെ.
അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
മറക്കരുത്.
വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണുക കേട്ടോ. നമ്മളെയൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് മുന്നോട്ട് പോകുന്നത്. ചേച്ചി അവിടെ നല്ലോണം കലകലാ പറയും.
കുട്ടികളെ എനിക്കാണ്ടേ രാവിലെ
ഇന്നവിടെ വെൽഡിങ് ആനിവേഴ്സറിയാ.
എന്ത്
വെൽഡിങ് ആനിവേഴ്സറി.
ഇന്ന് ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ് കേട്ടോ. 14 വർഷം,
മുൻപ് ഈ ദിവസം.
രണ്ടായിരത്തി 14 വർഷം കഴിഞ്ഞു.
കുട്ടികൾ
സന്തോഷം സങ്കടം ഉണ്ടെങ്കിലൊക്കെ ഒരു ജീവിതമാകുള്ളൂ അല്ലേ?
തീർച്ചയായും
Yeah, of course.
ഇത് മഞ്ഞപ്പൊടി വെള്ളത്തിൽ കഴുകിയിട്ടേട്ടാ.
ഞാൻ കറ വരും. അവൻ്റെ കൈ ഫുള്ള് കറയായില്ലമ്മ. എന്തുവാ അച്ഛാ ചെയ്യുന്നേ? എന്തുവാ ചെയ്യുന്നേ?
തേങ്ങ കുറച്ച് വേണം.
ഓ,
അപ്പോൾ തേങ്ങ ഒന്ന് ചിരകിയെടുക്കാം.
അറിഞ്ഞിരുന്നില്ല, ആരും പറഞ്ഞിരുന്നില്ല.
അറിഞ്ഞില്ലേ? എന്ത് കുറച്ച് ചിരകിയെടുക്കാം കേട്ടാ.
ഒരു 4 വറ്റൽമുളക് കേട്ടാ വറുക്കാനാണ്. 1 ടേബിൾ സ്പൂണ് ഉഴുന്ന് പരിപ്പ്,
2 മണി ഉലുവ.
1/4 ടീസ്പൂൺ ഉലുവ, 1/4 ടീസ്പൂൺ നല്ല ജീരകം. ഇതൊന്ന് വറുത്തെടുക്കണം.
എന്തായി?
നന്നായി വറുത്ത് വന്നു. ഇനി ചെറിയൊരു മുറി തേങ്ങ.
ഉം.
ഈ ഐറ്റങ്ങളൊക്കെ ഇട്ട്
ഒന്ന് അരച്ചിട്ട് വരാം.
നന്നായി അരച്ചിട്ട് വരാം.
അരച്ചിട്ട് വരട്ടെ.
നമുക്ക് കറി വെക്കാം.
ഉം.
രണ്ട് കായ് ഇട്ടാ, പച്ചക്കായ്, ഒരു രണ്ട് വലിയ തക്കാളി, ഇത് രണ്ടും കൂടി ഇതിലിടുക.
ഉം. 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 ഉം.
ഇതിലേക്ക് ഒരു പിടി തുവരപ്പരിപ്പ് നല്ല കഴുകി വെച്ചതാണ് കേട്ടോ.
ഉം. ഉം. ഉം.
അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി,
ഉം. അതെന്തേ?
അര ടീസ്പൂൺ കായപ്പൊടി,
ഉം.
ആവശ്യത്തിന് ഉപ്പ്,
ഉം. കുറച്ച് വെള്ളം.
ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. രണ്ട് വിസിൽ വരട്ടെ.
രണ്ട് വിസിൽ വരട്ടെ അല്ലേ?
നമ്മുടെ കായ് വെന്താ നോക്കട്ടെ ഏട്ടാ. ഓ, കായ അടിപൊളിയായി വന്നു. കായ അടിപൊളിയായി വെന്തു പറയുക, നന്നായി വന്നിട്ടുണ്ട്. നമ്മുടെ അരപ്പിട്ട് കൊടുക്കുക. നന്നായി ഒന്ന് തിളക്കട്ടെ ഏട്ടാ. നന്നായി തിളക്കട്ടെ. നമ്മുടെ കൂട്ടാൻ തിളച്ചു. ഇനി ഇത് താളിക്കണ്ട, പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക.
ഉം. ലേശം വെളിച്ചെണ്ണ ഒഴിക്കാം അല്ലേ?
ഇതാ നല്ല കറിവേപ്പില, ഫ്രഷ് കറിവേപ്പില.
ഉം.
കുറച്ച് ഒരു ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കുക. നല്ല ടേസ്റ്റുള്ള കറിയാണ്, നല്ല ടേസ്റ്റുള്ള കറിയതാ. എന്താ മണം കായത്തിൻ്റെ കണ്ടാ എൻ്റെ കറി. ഞാൻ ഉണക്കമീൻ വറക്കട്ടെ.
എന്താ? ഉണക്കമീൻ, വാഴക്കക്കറി, ഉണക്കമീൻ.
ഉണക്കമീൻ.
സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ക്യാമറ ക്ലിയർ ഇല്ല. ക്യാമറ ക്ലിയർ ഇല്ല പറയാ.
അത് ശരി. മതിയോ?
മതി മതി, കുറച്ച് മതി.
ചോറൊന്ന് ഊറ്റിയെടുക്കട്ടെ കേട്ടാ.
ചോറ് വന്ന് പൂച്ച കണ്ട.
പൂച്ച ഉണക്കമീൻ്റെ മണം അടിച്ചതും വന്നു. ഇത്ര നേരം പുറത്തേക്ക് വരാണ്ടിരുന്നതാ.
കടിക്കോ?
അവിടേക്കാണ്. ഇല്ലില്ല. ആ.
കണ്ടോ മീനിൻ്റെ മണം കേട്ടപ്പോ? വേണ്ട, എന്നെ വിളിക്കാൻ പോണു. ഇവിടേക്ക് ഇങ്ങട് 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 ഇങ്ങട്. ഉണ്ണി വന്ന് ആട്ട്. ഡേ. മീനിന്റെ മണം കേട്ടിട്ടാണ്. ആ ചൂലും കൊണ്ട് ആട്ടി വിട്. ഇത് കായില്ല കൂട്ടാൻ വെക്കാനേ.
നോക്കൂ ഗൈസ്, ഒരു കുട്ടി അതിൻ്റെ ഉള്ളിൽ കിടക്കണ. എത്ര വിളിച്ചിട്ടും വരുന്നില്ല.
അവള് ഫോട്ടോ എടുത്തിട്ട് നോക്കാൻ.
എത്ര വിളിച്ചിട്ടും വരുന്നില്ല ചെക്കൻ. വാശിയാണ്.
ഉണക്കമീൻ വറക്കട്ടെ കേട്ടാ. ഇത് രണ്ടും ഉണ്ടെങ്കിൽ ചോറ് പോണ വഴി അറിയില്ല.
അല്ല. ആവട്ടെ ആവട്ടെ അല്ലേ?
വേഗട്ടെ വേഗട്ടെ.
കൂട്ടാൻ.
നമ്മുടെ കായിൻ്റെ കറി നല്ല ടേസ്റ്റാണ് കേട്ടോ. വെക്കാത്തവരൊന്ന് വെച്ച് നോക്ക് ഇങ്ങനെ. രണ്ട് കായ് രണ്ട് കായ് രണ്ട് തക്കാളി ഉണ്ടെങ്കിൽ മതി.
അതെ. പിന്നെ ഉണക്കമീൻ.
പിന്നെ ഉണക്കമീനും ഉണ്ടെങ്കിൽ പറയണം.
അടിപൊളി.
എങ്ങനെയുണ്ട് ഏട്ടാ?
അടിപൊളി, സൂപ്പർ.
രണ്ടാം കൂടി തിരക്ക് പിടിച്ചിട്ട് ഊണാണ് കേട്ടോ.
വേറെ.
സൂപ്പർ, അടിപൊളിയായി.
എങ്ങനെയുണ്ട് ഉണ്ണി?
സൂപ്പർ.
എല്ലാവരും ഒന്ന് വെച്ച് നോക്കാം.
അതെ.
പറയാനുള്ള നേരമില്ല.
സൂപ്പറായിട്ട്. അതെ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക് എല്ലാവർക്കും ടാറ്റാട്ടാ.
Bye bye, see you.